അലിഫുൻ ബാ,
ألف باء،
താഉൻ സാ,
تاء ثاء،
ജീമുൻ ഹാഉൻ ഖാഉൻ ദാൽ,
جيم هاء خاء دال،
ദാലുൻ റാ,
ذال را،
സാഉൻ സീൻ,
زاء سين،
ഷീനുൻ സാദുൻ ളാദുൻ താ,
شين صاد ضاد طاء،
ളാഉൻ ഐൻ,
ظاء عين،
ഗൈനുൻ ഫാ,
غين فاء،
ഖാഫുൻ കാഫുൻ ലാമുൻ മീം,
قاف كاف لام ميم،
നൂനുൻ വാവ്,
نون واو،
ഹാഉൻ യാ.
هاء ياء.
ഹാദി ഹുറൂഫുൽ ഹിജാ.
هذه حروف الهجاء.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ, الدرس الأول, ഒന്നാമത്തെ പാഠം, അസ്മാഉൽ ഹുറൂഫിൽ അറബിയ, അറബി അക്ഷരങ്ങളും അതിൻ്റെ പേരുകളും. ഒന്നാമത്തെ വരിയിൽ അക്ഷരങ്ങളും അതിൻ്റെ തൊട്ട് താഴെയായി അക്ഷരങ്ങളുടെ പേരുകളുമായിട്ടാണ് ഈ പാഠത്തിൻ്റെ ഓർഡർ. അക്ഷരങ്ങൾ ഒന്നിച്ച് മുഴുവൻ അക്ഷരങ്ങളും പറയുന്നുണ്ടെങ്കിലും തുടങ്ങി പഠിക്കുന്നവർ ഓരോ അക്ഷരങ്ങൾ വെച്ചു മാത്രമേ പഠിക്കാവൂ. അല്ലാതെ മദ്രസയിൽ നിന്നോ മറ്റോ പഠിച്ചിട്ടുള്ളവർക്കാണ് ഒറ്റ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിൻ്റെ പഠിതാക്കളിൽ കൂടുതലും മദ്രസയിൽ നിന്നോ മറ്റോ പഠിച്ചവരായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. അക്ഷരങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമായി അലിഫ് എന്നതാണ് അറബി അക്ഷരങ്ങളുടെ ആദ്യത്തെ അക്ഷരം. അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, ഹിജായിയായ അക്ഷരങ്ങൾ എന്നാണ് ഇതിന് പറയുന്നത്. ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് എന്ന് പറയുന്നത് പോലെ, സ്വരാക്ഷരം വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് മലയാളത്തിൽ പറയുന്നത് പോലെ അറബി അക്ഷരങ്ങളുടെ പേരാണ് ഹിജായിയായ ഹർഫുകൾ. ആദ്യത്തേത് അലിഫ്. എഴുത്തിൻ്റെ രൂപം മുകളിൽ നിന്ന് താഴേക്ക് വൺ എഴുതുന്നത് പോലെ എഴുതാം. ഉച്ചാരണം അലിഫ്, അലിഫ്. അടുത്ത അക്ഷരം ബ ആണ്. അലിഫിൻ്റെ അത്ര മുകളിൽ നിന്നല്ലാതെ അല്പം താഴെ നിന്ന് തുടങ്ങി ഇടത്തേക്ക് വളച്ച് നീട്ടി തുടങ്ങിയതുപോലെ അല്പം മുകളിലേക്ക് വളച്ച് നിർത്തി താഴെ ഒരു പുള്ളി കൊടുത്താൽ ബ എന്ന് വായിക്കാം. ഉച്ചാരണം ബ, ബ. അതേ രൂപത്തിൽ തന്നെ ഒരു തോണിയുടെ രൂപമാണ്. അതേ രൂപത്തിൽ തന്നെ മുകളിൽ രണ്ട് പുള്ളി കൊടുത്താൽ ത എന്ന് വായിക്കാം. ഉച്ചാരണം ത, ത. അതേ രൂപത്തിൽ തന്നെ മുകളിൽ മൂന്ന് പുള്ളി കൊടുത്താൽ സ എന്ന് വായിക്കാം. ഉച്ചാരണം സ, സ. അടുത്ത അക്ഷരം ജീമാണ്. നേരത്തെ അലിഫ് എഴുതിയതുപോലെ ഇടത്തു നിന്നും വലത്തേക്ക് അലിഫിൻ്റെ രൂപത്തിൽ എഴുതി ഇംഗ്ലീഷ് അക്ഷരത്തിൽ സി എഴുതുന്നത് പോലെ അതിനോട് ചേർത്ത് തന്നെ സി എഴുതി ഉള്ളിൽ താഴെ ഒരു പുള്ളി കൊടുത്താൽ ജീമായി വായിക്കാം. ഉച്ചാരണം ജീം, ജീം. അതേ രൂപത്തിൽ തന്നെ പുള്ളി ഇല്ലാതെ എഴുതിയാൽ ഹ എന്ന് വായിക്കാം. ഉച്ചാരണം ഹ, ഹ. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളി കൊടുത്താൽ ഹ എന്ന് വായിക്കാം. ഉച്ചാരണം ഹ, ഹ. അടുത്ത അക്ഷരം ദാലാണ്. നേരത്തെ നാം പറഞ്ഞ സി തിരിച്ച് ഈ രൂപത്തിൽ എഴുതിയാൽ ദാൽ എന്ന് വായിക്കാം. ഉച്ചാരണം ദാൽ, ദാൽ. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളി കൂടി കൊടുത്താൽ ദാൽ എന്ന് വായിക്കാം. ഉച്ചാരണം ദാൽ, ദാൽ. ഇനി അടുത്ത അക്ഷരം റാ ആണ്. അലിഫ് പോലെ എഴുതി ഇടത്തേക്ക് വളച്ച് അല്പം താഴോട്ട് നീട്ടി നിർത്തിയാൽ ഈ രൂപത്തിൽ റോ എന്ന് വായിക്കാം. ഉച്ചാരണം റോ, റോ, റോ. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളി കൊടുത്താൽ സ എന്ന് വായിക്കാം. ഉച്ചാരണം സായ്, സായ്. അടുത്ത അക്ഷരം സീനാണ്. സീൻ എഴുതുന്ന രൂപം ത്രീ നാം എഴുതുന്നത് പോലെ തിരിച്ച് ഈ രൂപത്തിൽ ത്രീ എഴുതി അതിൻ്റെ കൂടെ തന്നെ ബ എഴുതിയതുപോലെ അല്പം വലുതായി എഴുതിയാൽ സീൻ എന്ന് വായിക്കാം. ഉച്ചാരണം സീൻ, സീൻ. അതേ രൂപത്തിൽ തന്നെ എഴുതി മുകളിൽ മൂന്ന് പുള്ളി കൊടുത്താൽ ഷീൻ എന്ന് വായിക്കാം. ഉച്ചാരണം ഷീൻ, ഷീൻ.
ഇനി സ്വാദാണ്. നേരത്തെ ദാൽ എഴുതിയതുപോലെ ദാലിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചുകൊണ്ട് അതോടൊപ്പം സീനിൻ്റെ അവസാന ഭാഗം എഴുതിയതുപോലെ ചേർത്ത് എഴുതിയാൽ സ്വാദ് എന്ന് വായിക്കാം. ഉച്ചാരണം സ്വാദ്, സ്വാദ്. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളി കൊടുത്താൽ ലാദ് എന്ന് വായിക്കാം. ഉച്ചാരണം ലാദ്, ലാദ്. ഇനി അലിഫ് പോലെ എഴുതി ശേഷം സ്വാദിൻ്റെ തല അതോടൊപ്പം ചേർത്ത് ഈ രൂപത്തിൽ എഴുതിയാൽ തോ എന്ന് വായിക്കാം. ഉച്ചാരണം തോ, തോ. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളി കൂടി കൊടുത്താൽ ലോ എന്ന് വായിക്കാം. ഉച്ചാരണം ലോ, ലോ. ഇനി ഐനാണ്. ത്രീ എഴുതുന്നത് തിരിച്ച് എഴുതിയാൽ ഐൻ എന്ന് വായിക്കാം. ഉച്ചാരണം ഐൻ, ഐൻ. അതേ രൂപത്തിൽ തന്നെ മുകളിൽ ഒരു പുള്ളിയിട്ടാൽ ഓയിൻ എന്ന് വായിക്കാം. ഉച്ചാരണം ഓയിൻ, ഓയിൻ. അടുത്തത് ഫ ആണ്. നേരത്തെ നാം ബാ എഴുതിയതുപോലെ തന്നെ തുടക്കത്തിൽ ഒരു പൂജ്യം കൊണ്ട് തുടങ്ങി ബാ പോലെ ഈ രൂപത്തിൽ എഴുതി മുകളിൽ ഒരു പുള്ളിയിട്ടാൽ ഫ എന്ന് വായിക്കാം. ഉച്ചാരണം ഫ, ഫ. അതേ രൂപത്തിൽ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ മുകളിൽ രണ്ട് പുള്ളിയിട്ടാൽ ഖാഫ് എന്ന് വായിക്കാം. ഖാഫ്. ഉച്ചാരണം ഖാഫ്, ഖാഫ്. അടുത്ത അക്ഷരം കാഫാണ്. പുള്ളിയില്ലാത്ത കാഫ്. മഖ്റജ് പറയുമ്പോൾ ഈ അക്ഷരങ്ങളുടെ വ്യത്യാസം നന്നായി മനസ്സിലാകും. സിഫത്തും കൂടി പഠിച്ചാൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. കാഫ് എഴുതുന്നത് അലിഫ് എഴുതി ഇടത്തേക്ക് അല്പം വളച്ച് മുകളിൽ ചെറിയൊരു ഹംസ, ഹംസ ശേഷം വരുന്നുണ്ട്, കുഞ്ഞൊരു എസ് രൂപത്തിൽ എഴുതിയാൽ കാഫ് എന്ന് വായിക്കാം. ഉച്ചാരണം കാഫ്, കാഫ്. ഹംസ ഇല്ലാതെ എഴുതിയാൽ ലാം എന്ന് വായിക്കാം. ഉച്ചാരണം ലാം, ലാം. അടുത്ത അക്ഷരം മീമാണ്. ചെറിയ ഒരു പൂജ്യം പോലെ തുടങ്ങി താഴേക്ക് അതിൻ്റെ വാല് നീട്ടി എഴുതിയാൽ മീം എന്ന് വായിക്കാം. ഉച്ചാരണം മീം, മീം. അടുത്ത അക്ഷരം നൂനാണ്. ബാ പോലെ ഏകദേശം രൂപം ഈ രൂപത്തിൽ എഴുതി മുകളിൽ ഒരു പുള്ളിയിട്ടാൽ നൂൻ എന്ന് വായിക്കാം. ഉച്ചാരണം നൂൻ, നൂൻ. അടുത്ത അക്ഷരം ഹ ആണ്. സാധാരണ മലയാളത്തിൽ യ എഴുതുന്നത് ഒന്നുകൂടി തിരിച്ച് ആ രൂപത്തിൽ ഇതേ രൂപത്തിൽ എഴുതിയാൽ ഹ എന്ന് വായിക്കാം. ഉച്ചാരണം ഹ, ഹ.
അടുത്ത അക്ഷരം വാവാണ്. നേരത്തെ റാ നാം എഴുതി മനസ്സിലാക്കി. അതേ രൂപത്തിൽ തുടക്കത്തിൽ ഫ എഴുതുന്നത് പോലെ പൂജ്യം കൊണ്ട് തുടങ്ങി റാ രൂപത്തിൽ അവസാനിച്ചാൽ വാവ് എന്ന് വായിക്കാം. ഉച്ചാരണം വാവ് വാവ്. അടുത്ത അക്ഷരം യാ ആണ്. ഒരു എസ് രൂപത്തിൽ ഹംസയുടെ തുടക്കം പോലെ എഴുതി ബാ പോലെ അവസാനിപ്പിച്ച് താഴെ രണ്ട് പുള്ളിയിട്ടാൽ യാ എന്ന് വായിക്കാം. ഉച്ചാരണം യാ യാ. അടുത്ത അക്ഷരം ത ആണ്. ത കെലിമത്തിന്റെ വാക്കുകളുടെ അവസാനത്തിൽ വരുന്ന ത ആണ്. ത മർബൂത്ത എന്ന് പറയും. അടുത്ത അക്ഷരം ഹംസയാണ്. ഇതോടുകൂടി ഹിജായിയായ അക്ഷരങ്ങൾ പൂർത്തിയായി. ഇനി നമുക്ക് മഖ്റജിലേക്ക് കടക്കാം.